3 വയസ്സായ കുഞ്ഞില് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട 5 സ്കിൽസിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് കുഞ്ഞ് സംസാരിക്കുമ്പോഴൊക്കെ നന്നായിട്ട് മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ടാമതായിട്ട് കുഞ്ഞിന്റെ പേര് വിളിക്കുമ്പോൾ കുഞ്ഞ് പ്രതികരിക്കുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ എല്ലാവരും കുഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പേര് വിളിക്കുമ്പോൾ കുഞ്ഞിന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഭാഗത്തേക്ക്, ദേ അവിടെ നോക്കിക്കേ, അതെന്താ അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഭാഗത്തേക്ക് കുഞ്ഞിന് നോക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടോ കുഞ്ഞ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് സിമ്പിൾ കമാൻഡ്സ് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുഞ്ഞ് പോയിട്ട് ഡോർ അടച്ചിട്ട് വരൂ, ഇല്ലെങ്കിൽ ആ ബോൾ എനിക്ക് താ, അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ആ പറയുന്ന കമാൻഡ് കുഞ്ഞിന് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് കുഞ്ഞിനൊരു 6 to 8 minutes attention span കിട്ടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മളൊരു ടാസ്ക് കൊടുക്കുകയാണെങ്കിൽ സിമ്പിൾ ഒരു പസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളിക്കുന്ന ടോയോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു 6 to 8 minutes അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആ ഒരു കാര്യത്തിലോട്ട് അറ്റൻഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ കുഞ്ഞുങ്ങളിലെ സംസാരം, ഭാഷ ഡെവലപ്മെന്റ് മാത്രമല്ല, അതിനുപരി അതിനു മുൻപ് വന്നിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഈ സ്കിൽസ് എല്ലാം കുഞ്ഞിന് ഒരു 3 വയസ്സായ കുഞ്ഞാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടല്ലോ എന്നുള്ളത് എല്ലാവരും ഉറപ്പുവരുത്തുക.